നടന്നു പോയി, സംഭവിച്ചു, ഇറങ്ങി വന്ന് അതിന് തിരിച്ച് അവൾ കയറിപ്പോയാലും അവരെ മനസ്സിലതുണ്ടായിരിക്കും, ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും.
ഉറപ്പായിട്ടുണ്ടായിരിക്കും.
അപ്പോൾ എല്ലാം ശരിയാവും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക.
പക്ഷെ നിങ്ങൾ ഒളിച്ചോടുന്നതിന് മുമ്പ് ചിന്തിക്കാറുന്നല്ലോ ഈ കാര്യം.
ചിന്തിക്കാമായിരുന്നു, പക്ഷേ വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. കുറച്ച് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇറങ്ങി വന്നു.
ഇപ്പോ ജാതി മതം ആണ് എല്ലായിടത്തും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നത്, മാരേജിലായാലും അല്ലെങ്കിൽ ലവ് സ്റ്റോറീസിലായാലും. അപ്പോ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ കാര്യത്തിൽ ജാതി മതം, ഞാൻ റീൽസ് ഇടുന്നില്ലേ, ഇതാണ് മെയിൻ പ്രശ്നം. തെറി പറയുന്നത്. ഇങ്ങനെ MDMA, കഞ്ചാവ് ഇതുപോലത്തെ സാധനങ്ങൾ യൂസ് ചെയ്താലേ ഇങ്ങനെ തെറി പറഞ്ഞ് റീൽസ് ഇടാൻ പറ്റൂ അങ്ങനെ എന്നാണ് നാട്ടുകാരും ഇതൊക്കെ പറയുന്നത്.
എന്നാണ് പറയുന്നത്.
അതാണ് എനിക്കായിട്ടുള്ള പ്രശ്നം. അപ്പം ജാതി എൻ്റെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ? അല്ലല്ലോ,
ഒരു പ്രശ്നമില്ല. ഇവനൊരു പ്രശ്നമില്ല.
നിന്റെ വീട്ടിലെ കാസ്റ്റ് ഒരു പ്രശ്നമല്ല അല്ലേ?
കാശൊരു പ്രശ്നമായിരുന്നില്ല, അത് ഞാനായതുകൊണ്ട് അത് പ്രശ്നമായി.
ഇവനായതുകൊണ്ട് മാത്രമാണ് അത് പ്രശ്നമായത്.
അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നോക്കാൻ പറ്റുന്നവർ.
അപ്പൊ ആദ്യമായിട്ട് നിങ്ങളുടെ കാര്യം വീട്ടിൽ അറിഞ്ഞത് എങ്ങനെയായിരുന്നു?
ആദ്യമായിട്ട് മെസ്സേജ് അയച്ച്, ഞാൻ മെസ്സേജ് അയച്ച് കണ്ടിട്ട്
ആരാ കണ്ടേ?
അമ്മ
അമ്മ മെസ്സേജ് കണ്ടു, പ്രശ്നമുണ്ട്.
മെസ്സേജ് എന്താണ് വിളിച്ചിട്ട് കുറേ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട്
വീട്ടിൽ കുറെ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്.
ഫോണൊക്കെ മാറ്റി വെച്ച് പിന്നെ ഞാൻ ഒരെണ്ണം മേടിച്ചു കൊടുത്ത് അത് വീണ്ടും പൊക്കി.
ലാസ്റ്റ് ഇവനൊരെണ്ണം മേടിച്ചു തന്നു. അത് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായി.
പ്രശ്നമായി.
നിന്നോട് പറഞ്ഞിട്ടില്ലേ അവനോട് മിണ്ടരുതെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു കുറേ.
സോനയ്ക്ക് സിബ്ലിങ്സ് ആരുമില്ലേ? സഹോദരങ്ങള് ആരാ?
എനിക്കൊരു അനിയനുണ്ട്.
അനിയനുണ്ട്. അപ്പൊ ഈ ഇറങ്ങി വരുന്ന സമയത്ത് അനിയന്റെ കാര്യം ആലോചിച്ചില്ലേ? ഓൻ സ്കൂളിൽ പോവാനുള്ളതാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്തെങ്കിലും പറയും, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൂടായിരുന്നോ?
അപ്പം അതൊന്നും അപ്പം ഞാൻ എന്താ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പെട്ടെന്ന് ആ ഒരു ഇതിനകത്ത്
ഒന്നും ആലോചിച്ചില്ല. പക്ഷെ ഇപ്പം
വീട്ടിൽ പിന്നെ പുറത്ത് പറയാൻ പറ്റാത്ത വേറെ കുറേ കാര്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ടായിരുന്നു,
അതുകൊണ്ടും കൂടിയാണ് ഇറങ്ങി വന്നത്. അതെല്ലാം പുറത്ത് അങ്ങനെ പറയാൻ പറ്റത്തില്ല, അതാണ്.
പറയാൻ പറ്റാത്ത കുറെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇറങ്ങി വന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യം തെറ്റാണെന്ന് തോന്നിയാലോ സോനയ്ക്ക്?
തെറ്റാന്ന് തോന്നിയിട്ടില്ല. ഒന്ന്
ഇനി പോകെ പോകെ തോന്നിയാലോ?
തോന്നില്ല, ഉറപ്പാണ്.
തോന്നില്ല എന്ന് ഉറപ്പാണ്. ഒരു 10 അല്ല ഒരു 6-7 മാസം കഴിഞ്ഞിട്ടും ഇത് തന്നെ നിങ്ങൾ പറയണം, ഉറപ്പല്ലേ?
പറയും, ഉറപ്പാ.
അപ്പൊ വീണ്ടും ഈ വീഡിയോ എടുത്ത് നിങ്ങൾ കാണണം.
അറിയില്ല, 10 മാസം കഴിഞ്ഞ്, അല്ല 10 അല്ല, ഈ 10-12 മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ നിൽക്കും.
ആ പിന്നെ ഇല്ലാട്ടോ, ചുമ്മാ.
അതാണ് അവന്റെ പ്ലാൻ.
അല്ല, അപ്പോൾ വിശ്വസിക്കില്ല എല്ലാവരും.
ആ
അപ്പൊ വിശ്വസിക്കല്ലേ എല്ലാരും?
ഇല്ല.
എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നത് 2 മാസം 3 മാസം കഴിഞ്ഞാൽ ഇപ്പോഴും ഇപ്പം കാണുന്ന ഈ സ്നേഹം അപ്പോഴും കാണണമെന്നാണ്. അല്ല, അപ്പോൾ ഞാൻ ഇതിന് 2 മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇറങ്ങി വരുന്നതിൻ്റെ മുന്നേ.
അതായത് ഞാൻ സ്റ്റോറി ക്ലോസ് ഫ്രണ്ട്സിലൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ഓരോരുത്തർ വന്ന് ഇതേപോലെ പറഞ്ഞ് അവൾ തേച്ചിട്ട് പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം പബ്ലിക്കായിട്ട് ഇട്ടായിരുന്നു, സ്റ്റോറി മാത്രം, പോസ്റ്റ് ഇടായിരുന്നില്ല. പിന്നെ ക്ലോസ് ഫ്രണ്ട്സിൽ ഇടാൻ തുടങ്ങി. അപ്പോൾ ഓരോ ആൾക്കാരും ചോദിച്ചു അവൾ തേച്ചിട്ട് പോയോ എന്ന്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അടുത്ത ഡിസംബറിൽ സൈക്കോ കള്ളൻ ലൈറ്റ് ചെയ്ത് ഒക്കത്തിരിക്കുന്നു പറഞ്ഞിട്ട്. അത് പക്ഷേ ടൈം കറക്റ്റായില്ല, കാരണം എനിക്ക്
ഇത് ടൈം ഉണ്ടല്ലോ, അവന്റെ പ്ലാൻ അതാ.
അല്ല, അങ്ങനെയല്ല, ഞാൻ ചുമ്മാ
ചുമ്മാ പറയണല്ലേ,
നീങ്ങ വാന്ന്.
അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ ഒരു കുഞ്ഞും കൂടി ആയിക്കഴിഞ്ഞാലോ?
ഇപ്പോഴോ?
ഏയ് അല്ല, ഞാൻ പറയുമ്പോൾ പറഞ്ഞെന്ന് മാത്രം.
അങ്ങനെയൊന്നുമില്ല.
അല്ല, അതൊന്നായിട്ടില്ല, ചെറിയ കൊച്ചാ, ചെറിയ കൊച്ചാ.
എന്ത് ചെറിയ കൊച്ചാ? അത് നിനക്കറിയാം ചെറിയ കൊച്ചാന്ന്.
പക്ഷേ സാഹചര്യം അതായിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പം വന്നത്. പിന്നെ എനിക്കൊരു ജോലിയുണ്ട്. പിന്നെ
ആ ജോലി കൊണ്ടിട്ട് എല്ലാം നടക്കും, കുഴപ്പമില്ല,
ഓ കുഴപ്പമില്ല, ഇതിനെ തീറ്റി പോറ്റാ മതി.
കുറച്ചൊക്കെ കഴിക്കല്ലേ. നീ വേറെന്തോ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടോ? മുകളിൽ വിമാനം, താഴെ ആ പറഞ്ഞ ആളാ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.